നമ്മളെ പുതിയ AKM കണ്ടാലോ പോയി. ഗൈസ്, നമ്മളെ പുതിയ AK ആണ്, പുതിയ AK ആണ്. നമുക്ക് ആദ്യം നോക്കാം. ഏയ്, I can look this. എനിക്ക് അൾട്ടിമേറ്റ് സൂട്ട് കാണാൻ പറ്റില്ല. അങ്ങനെ ഒന്നും നിങ്ങൾ ചിന്തിക്കല്ലേ. വാച്ചിങ് വാച്ചിങ് കയറി വരൂ. ഡ്രസ്സ് കൊള്ളല്ലേ? അൾട്ടിമേറ്റ് കൊള്ളാം, കൊള്ളാല്ല. നമ്മളെ ഓ വാവ്, ഏതാ കിൽ മെസ്സേജ്? ഇങ്ങ് എടുത്താലാ, എടുത്താലാ ഗൈസ്. കഥയെല്ലാം നോക്കാം, എല്ലാം നോക്കി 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 ഇങ്ങനെ നിന്നിട്ട്. ഇതെന്താണ്, ഗ്ലൈഡറാണോ? ബാക്ക് പാക്ക്. ഈ ബാക്ക് പാക്ക് വെക്കുമ്പോഴാണ് ഈ ഒരു ഇത് വരുന്നത് എന്തോന്ന്. എടുക്കടാന്ന്. ഓഫ്, ഒന്നും നോക്കില്ല ടാർസ. അങ്ങ് എടുത്ത് ഗൈസ്. AK ഏതാ? കൺകൾ നീയേ കാറ്റിൽ നീയേ. നമുക്ക് ഗൈസ് നോക്കടുത്ത് നമുക്ക് നമ്മളെ AKM എടുക്കാൻ പോയാലോ? എവിടെ നമ്മളെ AKM? എവിടെ AKM? എവിടെ? AKM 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 എൻ്റെ ഫേവ് ഗൺ ഗൈസ്. ഇതാണ് നമ്മളെ AKM. AKM ഇതാണ്. ഇനി നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പോയാലോ? അപ്ഡേറ്റ് ചെയ്യാം, അപ്ഡേറ്റ് ചെയ്താലോ? AKM എൻ്റെ ഫ്രണ്ട് ഫേവറേറ്റ് ഗണ്ണിലൊന്നാണ് ഗൈസ് AKM. First നമുക്ക് ലെവൽ 2 ആക്കാം. Upgrade level 2, level 2 അങ്ങോട്ട് ചെയ്യണത് പിന്നെ അല്ല ടാർസ്. ലെവൽ 3 ഏതാ കളക്ഷൻ ലെവൽ? ഇതെന്ത് സാധനം? ഓ, ഇതൊക്കെ എന്ത് സാധനം? ഇതൊക്കെ പിന്നെ നോക്കാം. നിൽക്ക് നിൽക്ക് നിൽക്ക്. നമുക്ക് എന്തൊക്കെ കിട്ടുന്നുണ്ട്. എന്തിനുള്ളതാണെന്ന് എനിക്കൊന്നും അറിയത്തില്ല. ഇതെന്താണ് വീണ്ടും അതിലോട്ട് പോയത്? ഓ, ഇതേ ഇവിടെ. നിൽക്ക് നിൽക്ക് നിൽക്ക്. അടുത്ത ലെവൽ 4, ലെവൽ 4 എന്തോ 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 കുറച്ച്. ഓക്കെ, അത് അവിടെ കിടക്കട്ടെ guys. Next level, level 4 guys. Update ചെയ്യട്ടാ. Kill message, kill message guys.
ഇനി കിറ്റ് എഫക്റ്റ്, കിറ്റ് എഫക്റ്റ് എവിടെ? അത് വേണ്ട, കിറ്റ് എഫക്റ്റ് ഇനി 5 ഇത് വേണം. കിറ്റ് എഫക്റ്റ് ആവത്തില്ല. Rexy hi, welcome to stream bro. Hi. Wow, kit effect ഇത്രയേ ഉള്ളൂ. ഫൈനൽ ഫോം അവിടെ കണ്ണിൻ്റെ. വാവ്, കൊള്ളാമല്ലോ, സെറ്റ്. ഈ എൻ്റെ ഈ ഡിവൈസ് കാണുമ്പോൾ ഒരു ലൊട്ടയായിരിക്കും കേട്ടാ. ഗ്ലോറിയസ് മൊമെൻറ്റാ. ഈ ഡിവൈസിൽ കാണുമ്പം ലൊട്ടായിരിക്കും. കിൽ മെസ്സേജ് ആക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്ക് ഇത് മാറ്റാം, ഇത് മാറ്റാം. ഈ ഗണ്ണ് മാറ്റി. ഇത് എയർ എവിടെ? അല്ല, ഇത് സോറി, സെറ്റല്ലേ? ഒരു